ചില വീടുകൾ നമ്മൾ എത്ര കണ്ടാലും കണ്ടാലും നമുക്ക് കൊതി തീരില്ല. അതുപോലത്തെ ഒരു വീടാണ് ചെത്തിയിലെ അരുണിന്റെ വീട്. കടപ്പുറം നല്ല വെളുത്ത പഞ്ചാര മണലാണ്. അവിടെ ഇതുപോലെ ഒരു വളരെ ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. വളരെ ചെറിയൊരു വീടാണ്. ഇതിന്റെ എലിവേഷനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ശരിക്കും ഇത് അരുണിന്റെയും അച്ഛന്റെയും അമ്മയുടെയും അവരുടെ മൂന്നുപേരുടെയും സമ്പാദ്യം ഒത്തുചേർന്നിട്ട് അവരുണ്ടാക്കിയൊരു വീടാണ്. മുൻവാതിൽ ആക്കേഷ്യ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, ഒറ്റപ്പാളി ഡോറാണ്. നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ കാണുന്നത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഫോൾ സീലിംഗ് എല്ലാം ചെയ്ത നല്ല വൃത്തിയിലിട്ടിരിക്കുന്ന ഒരു ഹോളാണ്, ഒരു കുഞ്ഞു ഹോള്. നമ്മൾ കണ്ടതിൽ ഏറ്റവും ചെറുതും ഏറ്റവും സുന്ദരവുമായിട്ടുള്ള ഒരു പ്രയർ യൂണിറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ പശ്ചാത്തലത്തിൽ ഒരു ബൈബിളും കർത്താവിന്റെയും അതുപോലെ തന്നെ കന്യാമറിയത്തിന്റെയൊക്കെ രൂപങ്ങളുണ്ട്. ജനലെല്ലാം നേരത്തെ പറഞ്ഞ പോലെ അക്കേഷ്യ കൊണ്ട് തന്നെയാണ്. അതിന്റെ പൊളി, അതിന്റെ ഫ്രെയിമെല്ലാം ചെയ്തിരിക്കുന്നത് അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അത് അരുൺ തന്നെ ചെയ്തെടുത്തതാണ്. ചെറിയ പിള്ളേർക്ക് പോലും ഒരു 5 മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ അറേഞ്ച് ചെയ്യാനും പറ്റിയ ഒരു വീടാണ്. ഈ ചെറിയ വീടുകളുടെ പ്രത്യേകതയും അത് തന്നെയാണ്. നമുക്കെപ്പോഴും ഹാൻഡിൽ ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ വളരെ സുഖമായിരിക്കും. ബെഡ്റൂംസിന്റെ ഡോറ് സാധാരണ PVC ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ചിലവ് ചുരുക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ, പക്ഷേ ഭയങ്കര ഒരു ആൻറ്റിക് ലുക്കുള്ളൊരു സംഭവമാണ് ഈ ഡോർ എന്ന് പറയുന്നത്. നമുക്ക് അകത്ത് കയറിയാൽ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് ഭയങ്കര വിശാലമായ ഒരു 150 സ്ക്വയർ ഫീറ്റൊക്കെ വിശാലമായ ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്ത ഭയങ്കര കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത ഒരു റൂമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ശരിക്കും മാസ്റ്റർ ബെഡ്റൂം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഇത്രയും ലളിതമായ കുഞ്ഞ് ബെഡ്റൂംസിനെയാണ്. കർട്ടനൊക്കെ ഇവിടെ അരുണിന്റെ മിസ്സിസും അരുണിന്റെ അമ്മച്ചിയും കൂടി എല്ലാം അവർ അറേഞ്ച് ചെയ്തെടുത്തതാണ്. ചെറിയൊരു സ്റ്റോറേജെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2 ജനലുകൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. ഏറ്റവും രസകരമായി തോന്നുന്നത് അരുൺ തന്നെ ചെയ്തെടുത്ത ഈ കബോർഡ് ആണ്. നല്ല രസമുണ്ട്, ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. ഇതിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 2-3 മാസമായി. നമ്മളിതിന്റെ ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്നത് കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ഈ വീഡിയോ ഒരു വീഡിയോ കൂടി എടുത്തിടുന്നത്. ഇനി നമ്മൾ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നേരെ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ് സ്പേസ്. ഈ 2 ബെഡ്റൂമിന്റെ ഇടയിലായിട്ടൊരു ടോയ്ലറ്റ് ഉണ്ട്. അതിന്റെ കാഴ്ച നമുക്ക് പിന്നെ കാണാം. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ബെഡ് സ്പേസിലേക്ക് കയറുകയാണ്. വളരെ പ്ലെയിനായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇത് അറേഞ്ച് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു കട്ടിലും അതുപോലെ ഒരു ടീപ്പോയൊക്കെ ഉടനെ തന്നെ ഇവർ സെറ്റ് ചെയ്യും. കുറച്ച് ഫർണിച്ചറുകളെല്ലാം ഇവരുടെ ഈ വീടിന്റെ തൊട്ട് പിന്നിൽ ഒരു ചെറിയൊരു ഷെഡുണ്ട്. അവരുടെ പഴയ വീടുണ്ട്, അവിടെയാണുള്ളത്. നേരത്തെ കണ്ടതുപോലെ തന്നെ ഈ റൂമിലും ഒരു കബോർഡ് വർക്കെല്ലാം സ്റ്റോറേജിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ചെറിയ 2 പാളി ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. മേളിലൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അലങ്കാരപ്പണികളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ കുഞ്ഞു വീടുകളുടെ വേറൊരു പ്രത്യേകത, ഇത് വേഗം ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും, പെട്ടെന്ന് കാണാൻ പറ്റും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കുറഞ്ഞ ചിലവിലാണ് ചെയ്യാൻ പറ്റുക, ക്ലീൻ ചെയ്യാൻ സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും ചെറിയ വീടുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഒരു ചെറിയ വാഷ് കൗണ്ടർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ കുഞ്ഞു വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീടുകൾക്കൊന്നും വലിയൊരു എഞ്ചിനീയറോ ഡിസൈനറോ ഒന്നും ഉണ്ടാവില്ല. സാധാരണ ഒരു ബേസ് പ്ലാൻ എടുത്തിട്ട് മേശരിമാർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് അറേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ വാഷ് ബേസിൻ്റെ ഇരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കോമൺ ടോയ്ലറ്റ് ഉള്ളത്. അത് നല്ല അടിപൊളി ഒരു ഡോറെല്ലാം കൊടുത്തിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അരുൺ തന്നെ സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച ഒരു PVC ഡോറാണ്. നല്ല കളർഫുള്ളാണ് സംഭവം, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. ഇത് ഒരു ചെറിയൊരു അലങ്കാരം കൂടിയാണ് ഈ ഭാഗത്ത്. വേറെ ഇൻറ്റീരിയർ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. അകത്ത് അത്യാവശ്യം പ്രീമിയം സ്റ്റൈൽ തോന്നിക്കുന്ന ഒരു ടൈൽ വിന്യാസമെല്ലാമാണ് ഉള്ളത്. അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു ചെറിയ ടോയ്ലറ്റാണിത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് പിന്നോട്ട് മാറിയിട്ട് ഇനി നമ്മൾ കാണാനുള്ള ഈ വീട്ടിലൊരു ചെറിയൊരു കിച്ചൺ സ്പേസ് ഉണ്ട്. ഭയങ്കര രസമാണ്. ഈ ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഭയങ്കര ഈ പിങ്ക് കളറിലെ കർട്ടൻ മാറ്റിയാൽ നമുക്ക് ഇവിടുത്തെ കിച്ചണിലേക്ക് നമുക്ക് അതാണ് ഇവിടുത്തെ എൻട്രി. വീടെങ്ങനെയാണോ അതുപോലത്തെ അല്ലെങ്കിൽ വീടിന് ചേരുന്ന തരത്തിലുള്ള ഒരു ചെറിയ അടുക്കള, ഒരു ചെറിയ ക്യാബിനറ്റാണുള്ളത്. അതിൻ്റെ താഴെ നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. മേളിലും അത്യാവശ്യം നല്ലൊരു കളറിലെ ഒരു വെറൈറ്റി കളറിലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ജനൽ രണ്ട് പാളി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുക്കള തന്നെ ധാരാളമാണ്. ഒരു 2, 3, 4, 5 പേർക്ക് വരെയൊക്കെ ഈ അടുക്കള ഉപയോഗിക്കാനും അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ എല്ലാത്തിനും പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഒരുപാട് വിശാലമായിട്ടൊന്നും അടുക്കള ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. 410 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ഇതൊരു ലൈഫിൻ്റെ വീടാണ്. ലൈഫിൽ നിന്ന് 4 ലക്ഷം രൂപ കിട്ടി. ബാക്കിയുള്ള തുക ഇവർ തന്നെ ഇട്ടിട്ടാണ് വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരുൺ ഒരു കോൺട്രാക്ടറെ കൊണ്ടാണ്, ഒരു കോൺട്രാക്ടർ വർക്കായിട്ടാണ് ചെയ്യിച്ചത്. ഏതായാലും ഭയങ്കര ലുക്കുള്ളൊരു വീടാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്യുക. ഇതാണ്.